N K ട്രാവലറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തലസ്ഥാന നഗരിയിലോടുന്ന സിറ്റി റൈഡ് ഡബിൾ ഡക്കർ ബസ്സിനെ കുറിച്ചുള്ള ഒരു വിശേഷങ്ങളാണ്. പിന്നെ ബുക്കിങ്ങിലൂടെ മാത്രമേ നമുക്ക് ഈ ഒരു ഉല്ലാസയാത്ര ആസ്വദിക്കാൻ സാധിക്കൂ. ബുക്കിങ്ങിനെ കുറിച്ച് വീഡിയോയുടെ അവസാനം ഞാൻ പറയാം. ഇതിപ്പോൾ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തവരെ കണ്ടക്ടർ ചെക്ക് ചെയ്യാണ്. അപ്പോൾ ഈ ചെക്ക് ചെയ്ത് സീറ്റ് നമ്പറൊക്കെ നോക്കിയാണ് ഇരിക്കാൻ. ലോവർ ഡക്കും അപ്പർ ഡക്കും എന്ന് രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. നമ്മുടെ അപ്പർ ഡക്കിന് ഇരുന്നൂറ് രൂപയാണ് ചാർജ്, ലോവർ ഡക്കിന് നൂറ് രൂപയുമാണ്. എന്തായാലും യാത്രയുടെ സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ അത് അപ്പർ ഡക്കിൽ തന്നെ നമ്മൾ വരണം. അത് പ്രത്യേകിച്ച് നിങ്ങളത് തിരഞ്ഞെടുക്കാൻ നോക്കണം. ബസ്സിനുള്ളിൽ കയറിയപ്പോൾ തന്നെ മഴയുടെ ലക്ഷണം ഉണ്ടായിരുന്നു. മഴ പണി തരുമോ എന്ന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ തന്നത് മഴയല്ല, ബസ് തന്നെയാണ്. ഇലക്ട്രിക് ബസ് സ്റ്റാർട്ടാവുന്നില്ല. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ബസ്സിനുള്ളിൽ അങ്ങനെ ബോറടിച്ച് കിടക്കേണ്ടി വന്നു. ഉടൻ തന്നെ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ആർ ആർ ടീം എത്തി. ആർ ആർ ടീം എന്ന് പറയുന്നത് റാപ്പിഡ് റിപ്പയർ ടീം എന്നാണ്. K S R T C bus വഴിയിൽ കിടക്കുമ്പോൾ പെട്ടെന്നൊന്ന് പണിയെടുത്ത് ശരിയാക്കുക, അതാണ് അവരുടെ ലക്ഷ്യം.
നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കിഴക്കേക്കോട്ടയിൽ നിന്നും ആരംഭിച്ച് പാളയം, മ്യൂസിയം, കവടിയാർ, തിരികെ പാളയം, ശംഖുമുഖം, ലുലു പോയി ബൈപ്പാസ്.
എന്തായാലും അവർ വന്ന് പണിയെടുത്തു, യാത്ര തുടങ്ങി. നമ്മുടെ ചാല വഴിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്നും ചാല വഴി തുടങ്ങുന്ന യാത്രയാണ്. പാളയം വഴി മ്യൂസിയം, കവടിയാർ കൊട്ടാരം, തിരിച്ച് പാളയം വന്ന് ശംഖുമുഖം എയർപോർട്ട് വഴി വീണ്ടും അവിടെ നിന്ന് തിരിച്ച് ബൈപ്പാസ് റോഡ് വഴി കയറി ലുലു മാളിൽ പോകുന്നു. ലുലു മാളിനകത്തല്ല, ലുലു മാൾ വഴി കറങ്ങി തിരികെ കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരിച്ചെത്തിക്കുന്നു. ഇതാണ് റൗണ്ട് ട്രിപ്പ്. പിന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾ ഈ ബസ് യാത്രയുമായി വരുമ്പോൾ കഴിവതും അപ്പർ ഡെക്ക് തിരഞ്ഞെടുക്കുക. കാരണം ബസ്സിന് മുകളിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അതൊന്ന് പറഞ്ഞറിയിക്കേണ്ട കാര്യം തന്നെയാണ്.
ചിത്രകലാകാരനായ രാജാ രവിവർമ്മ എന്നീ അതുല്യ പ്രതിഭകൾ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റി കോളേജ് വലത് ഭാഗത്തായി.
പിന്നെ എനിക്കിതിലൊരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നിയ കാര്യം, നമ്മുടെ ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ തലസ്ഥാന നഗരിയെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു തരുന്ന ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ഞാനിതൊട്ടും പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെ പറഞ്ഞു തരുമെന്ന് വിചാരിച്ചില്ല. നമ്മൾ ഈ സ്ഥലം കണ്ടു പോകുന്നു എന്ന് മാത്രമെന്നാണ് കരുതിയത്. പക്ഷേ അതിനെക്കുറിച്ച് പറഞ്ഞു തരാൻ പ്രത്യേകം ആളുണ്ട്.
വിനായക ക്ഷേത്രം
ദേ ഇത് കണ്ടില്ലേ, ഇതൊരു പ്രത്യേക ഒരു അത്ഭുതം എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ ലോകത്ത് ലോകത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംഭവം. ചർച്ചും അമ്പലവും മോസ്കും എല്ലാം ഒരുമിച്ച് കാണുന്ന ഒരേ ഒരു സ്ഥലം. തിരുവനന്തപുരത്തിന് മാത്രം അർഹതപ്പെട്ട ഒരു സംഭവം തന്നെയാണിത്. ഈ കാണുന്ന സ്റ്റേഡിയം നമ്മുടെ ചന്ദ്രൻ നായർ സ്റ്റേഡിയമാണ്. ഫുട്ബോളും പിന്നെ ഇപ്പോൾ പോലീസ് പരേഡൊക്കെ നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണ്.
ഇടത് ഭാഗത്തായി
പൂർണ്ണമായും കരിങ്കൽ തീർത്ത ചർച്ചാണത്. നമ്മുടെ മ്യൂസിയത്തിനടുത്താണ് വരുന്നത് എൽ എം എസ് church.
നഗരസഭാ കാര്യാലയം, കോർപ്പറേഷൻ ഓഫീസ്.
ഇത് നമ്മുടെ തിരുവനന്തപുരം നഗരസഭ.
തൊട്ടുചേർന്ന് തന്നെ വലത് ഭാഗത്തായി കുട്ടികളുടെ പാർക്കായ ക്യാപിറ്റൽ ലക്ഷ്മി പാർക്ക്.
ഇത് നമ്മുടെ വെള്ളയമ്പലം ജംഗ്ഷൻ.
ബിൽഡിംഗ് കാണാം.
ആ ഒരു കെട്ടിടം കണ്ടോ, നമ്മുടെ മുകേഷ് അംബാനിയുടെ വീടിൻ്റെ ഒരു മാതൃകയാണ്.
വലത് ഭാഗത്ത് കാണുന്ന ഔദ്യോഗിക
ആൻറ്റിലിയുടെ ഒരു മാതൃക പോലുണ്ട്.
ചെറിയാൻ.
കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റാണ് ഈ ഇലക്ട്രിക് ബസ്സിൻ്റെ മേൽനോട്ടം പൂർണ്ണമായി വഹിക്കുന്നത്.
വലത് ഭാഗത്തായി റൈറ്റ്.
ആകെ അറുപത്തഞ്ച് സീറ്റാണ് ഇതിലുള്ളത്. നമ്മുടെ നഗരക്കാഴ്ചകൾക്ക് രണ്ട് ഇലക്ട്രിക് ബസ്സാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓരോ മണിക്കൂറും കിഴക്കേക്കോട്ടയിൽ നിന്നും ബസ് സർവീസ് ഉണ്ടായിരിക്കും.
അടുത്തായി നമ്മൾ എത്തുന്നത് കവടിയാർ ഭാഗത്തേക്കാണ്. കവടിയാർ കൊട്ടാരത്തിനടുത്തേക്കാണ്. മ്യൂസിയം മുതൽ കവടിയാർ വരെ തിരുവനന്തപുരത്തിന്റെ രാജവീതിയായി അറിയപ്പെടുന്നു മ്യൂസിയം.
ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന ലാൻഡ്മാർക്കുകൾ ചുറ്റി കിഴക്കേക്കോട്ടയിൽ തന്നെ അവസാനിക്കുന്നു. ഇതാണ് കവടിയാർ കൊട്ടാരം.
വാഹനത്തിന്റെ നേരെ മുന്നിൽ കാണുന്നതാണ് കവടിയാർ കൊട്ടാരത്തിന്റെ മെയിൻ കവാടം.
ബസ് ഇവിടെ വരെയുള്ളൂ. ഇവിടെ വന്ന് നമ്മുടെ കവടിയാർ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റ് വരെ വരും.
തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതി എന്നറിയപ്പെടുന്ന കവടിയാർ കൊട്ടാരം നാൽപ്പത്തിനാല് ഏക്കറിൽ മൂന്ന് നിലകളിലായി നൂറ്റിപ്പത്ത് മുറികളുള്ള കൊട്ടാരമാണെന്ന് ചരിത്രം പറയുന്നു.
എന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ച് നേരെ നമ്മൾ വന്ന പാളയം വഴി നേരെ ശംഖുമുഖത്തേക്കാണ് അടുത്ത ബസ് പോകുന്നത്.
ലെഫ്റ്റ് സൈഡ്
ഒരു നല്ലൊരു മഴക്കോളുണ്ടായിരുന്നു, പക്ഷേ എന്തോ ഭാഗ്യത്തിന് ആ മഴ അങ്ങ് മാറി നിന്നു. അപ്പോൾ നമ്മൾ നേരെ വീണ്ടും തിരിച്ച് പാളയം വഴി പോവുകയാണ്.
പ്രൈസ് ഉണ്ട്. അരമണിക്കൂർ അവിടെ ബോറടിച്ചോ? ഡിപ്പോയില്ലേ? ഇല്ല. ഗ്രൂപ്പായിട്ട് പാടാം. കരോക്കെ വേണമെങ്കിൽ കരോക്കെ സെറ്റ് ചെയ്യാം.
ഇടയ്ക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞ പോലെ ബസ്സിലുള്ള യാത്രക്കാരുമായി നമ്മുടെ കണ്ടക്ടർ ചങ്ങാത്തം കൂടുകയാണ്. നമുക്ക് വേണമെങ്കിൽ പാട്ട് പാടാം, ഡാൻസ് കളിക്കാം, അതിനുള്ള എല്ലാ സജ്ജീകരണവും കൂടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ആൾക്കാർ, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ എല്ലാ ദിവസവും ഈ ബസ്സിലുണ്ടാവും. അതൊരു പ്രത്യേക കാര്യം തന്നെയാണ്. പിന്നെ ഇതിലൂടെ പോകുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മരങ്ങൾ ഒരുപാടുണ്ടാവും.
റെയിൽവേയുടെ
അപ്പോൾ അതിലൊന്നും നമ്മളൊന്നും തൊടാൻ പാടില്ല, കാരണം അത് കുറച്ച് അപകടമാണ്. അത് നിങ്ങൾ നമ്മൾ യാത്ര ചെയ്യുന്നവർ അതൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
ശംഖുമുഖം ബീച്ച്.
ഇതിപ്പോൾ നേരെ എത്തിയിരിക്കുന്നത് നമ്മുടെ എയർപോർട്ടാണ്. ഇത് ഡൊമസ്റ്റിക് എയർപോർട്ടാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ടേക്ക് ഓഫ് കാണാൻ സാധിക്കും. ഞാൻ വന്നപ്പോൾ ടേക്ക് ഓഫ് കണ്ടിരുന്നു, പക്ഷേ എനിക്ക് മൊബൈൽ പെട്ടെന്ന് എനിക്കത് ക്ലിയറായി കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ ഇവിടെ വരുമ്പോൾ മാക്സിമം ഒരു ആറ് മണിക്ക് മുന്നേ വരുന്ന രീതിയിൽ വന്നാൽ നമുക്ക് വിമാനം കുറച്ചുകൂടെ നല്ല രീതിയിൽ കാണാൻ സാധിക്കും.
തിരുവനന്തപുരം നഗരത്തിൽ വരുന്നവർ തീർച്ചയായും തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഓപ്ഷനാണ് ഈ ബസ് യാത്ര. തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന യൂണിവേഴ്സിറ്റികളും ഗവർണറുടെ ഭവനവും കോർപ്പറേഷനുകളും മാനവീയം വീഥി, കനകക്കുന്ന് കൊട്ടാരം ഉൾപ്പെടെ കാണിച്ചു തരുന്ന ഒരു മനോഹര ഉല്ലാസയാത്രയാണ്. പിന്നെ ഇതിൻ്റെ ബുക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്പായ എൻ്റെ K S R T സിയോ വഴിയോ നമുക്ക് ബുക്ക് ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ട്രാവലർ ഫ്രം എന്നുള്ളിടത്ത് ഈസ്റ്റ് ഫോർട്ട് സിറ്റി റൈഡെന്നും പിന്നെ ഗോയിങ് ടു എന്നുള്ളിടത്ത് ഈസ്റ്റ് ഫോർട്ട് എന്നും സെലക്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ ടൈമും പിന്നെ ബസ് നമ്പ ബസ് സീറ്റ് നമ്പറും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. എന്തായാലും ഒരു എന്താ പറയുക, ഒരു നല്ലൊരു അടിപൊളി ഒരു യാത്രയായിരുന്നു അത്. നിങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ വരുന്നവർക്ക് ഇതൊന്ന് ഈ ഓപ്ഷനൊന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം.